റെയിൻ ഡേയ്സ് എന്ന പോർച്ചുഗീസ് നോവലിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് നേരിട്ട് മൊഴിമാറ്റിയ ആദ്യത്തെ നോവലാണ് റെയിൻ ഡേയ്സ്. ആ നോവലിൽ വെള്ളപ്പൊക്കത്താൽ ചുറ്റപ്പെട്ട പട്ടണത്തിൽ സോഫിയ എന്നൊരു യുവതിയുണ്ട്. സോഫിയയുടെ മനസ്സ് നിറയെ സാഞ്ചോ എന്ന പുസ്തകശാലയിലെ ജീവനക്കാരനാണ്. അവർ പ്രണയത്താൽ ബന്ധിക്കപ്പെട്ടവരാണ്. രഹസ്യ പോലീസിൻ്റെ പിടിയിലാണ് സാഞ്ചോ. എന്നാൽ സാഞ്ചോയെ മറക്കാൻ സോഫിയയ്ക്ക് കഴിയുന്നില്ല. തൻ്റെ പ്രണയത്തെയും മറക്കാൻ ആവുന്നില്ല. വെള്ളപ്പൊക്കം അവസാനിച്ച ശേഷം വെള്ളപ്പൊക്കത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടുകയാണെങ്കിൽ സാഞ്ചോയുമായി കൂടിച്ചേരാം എന്ന് സോഫിയ പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ നിള എന്ന പെൺകുട്ടി സമീർ എന്ന സമിയുമായിട്ട് കൂടിച്ചേരാനും ആഗ്രഹിക്കുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്കിടയിൽ രണ്ട് രാജ്യങ്ങൾക്കിടയിലെ രണ്ട് പെൺകുട്ടികളെ സവിശേഷമായി ബന്ധിപ്പിച്ചുകൊണ്ട് പ്രണയത്തിൻ്റെ പുതിയൊരു സമവാക്യവും പുതിയൊരു രസതന്ത്രവും സൃഷ്ടിക്കുകയാണ് പീതോന്മാദം. പ്രണയത്തിന് വേണ്ടി സമർപ്പിച്ച പുസ്തകം പ്രണയികൾക്ക് വേണ്ടിയും. സമീർ എന്ന സമി, അയാൾ എവിടെയോ പോയിരിക്കുന്നു. അയാൾ പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു. സംശയകരമായ സാഹചര്യങ്ങളിലാണ് അയാൾ പിടിക്കപ്പെട്ടത്. അയാളുടെ പ്രവർത്തനങ്ങളിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്നു. പ്രണയത്താൽ ആണ് സമി നിളയെ കീഴടക്കിയത്. പക്ഷേ ഒരു ഘട്ടത്തിൽ സമിക്ക് പ്രണയക്കെണിയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നിള സംശയിക്കുന്നു. പക്ഷേ അതൊന്നും നിളയുടെ പ്രണയത്തിന് തടസ്സമാകുന്നില്ല. പ്രണയത്തിൽ വിശ്വസിക്കാൻ അവൾ വീണ്ടും വീണ്ടും പ്രചോദിതയായിക്കൊണ്ടേയിരിക്കുന്നു. നിളയുടെ പ്രണയത്തിൻ്റെ, പ്രചോദിപ്പിക്കപ്പെട്ട പ്രണയത്തിൻ്റെ, സമർപ്പിക്കപ്പെട്ട പ്രണയത്തിൻ്റെ, എല്ലാം മറന്നുള്ള പ്രണയത്തിൻ്റെ കഥയാണ് റിഹാൻ റാഷിദിന്റെ പീതോന്മാദം. കേരളത്തിലെ ഒരു പെൺകുട്ടി, നിള എന്നാണ് ആ കുട്ടിയുടെ പേര്. വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതമനുഭവിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ വീട് വെള്ളപ്പൊക്കത്താൽ മുങ്ങുന്നു. അവർ ഒരു ക്യാമ്പിലേക്ക് മാറുന്നു. ആ ക്യാമ്പും പ്രകൃതി ദുരന്തത്തിൽ നശിക്കുന്നു. അതോടെ മറ്റൊരു ക്യാമ്പിലേക്ക് മാറുന്നു. അങ്ങനെ ക്യാമ്പുകൾ മാറി മാറി ജീവിക്കുന്നതിനിടെ നിള ആലോചിക്കുന്നത് കാമുകനെ പറ്റിയാണ്. തൻ്റെ ഹൃദയം അപഹരിച്ച് കടന്നുപോയ പ്രിയപ്പെട്ടവനെക്കുറിച്ചാണ്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോർച്ചുഗലിൽ എഴുതപ്പെട്ട ഒരു പുസ്തകം, അതൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചാണ്. ഇരുപത്തി ഒൻപത് ദിവസം നീണ്ടുനിന്ന വെള്ളപ്പൊക്കം, the rain days. ആ ഇരുപത്തിയൊൻപത് ദിവസക്കാലം പോർച്ചുഗലിലെ ഒരു ചെറിയ പട്ടണത്തിലേക്ക് ഒരു മനുഷ്യർക്ക് പോലും പുറത്തുനിന്ന് പ്രവേശിക്കാൻ ആവത്തില്ലായിരുന്നു. ആ പട്ടണത്തിലുള്ളവർക്ക് പുറത്തേക്ക് പോകാനും ആവില്ലായിരുന്നു. സവിശേഷമായ ഒരു സാഹചര്യം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഈ പുസ്തകം ഒരു പ്രത്യേക രീതിയിൽ കേരളവുമായിട്ട് ബന്ധപ്പെടുന്നതിൻ്റെ കഥയാണ് പീതോന്മാദം എന്ന റിഹാൻ റാഷിദിൻ്റെ നോവൽ.